Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇ ഡി എന്നത് കേവലം ഒരു അന്വേഷണ ഏജൻസി മാത്രമല്ല, മറിച്ച് ബി ജെ പിയുടെ കളിപ്പാവകളാണ്. ബി ജെ പിയുടെ വജ്രായുധമായി അവർ കണക്കാക്കുന്നതും ഇ ഡിയെ തന്നെയാണ്. ഇ ഡി ഉപയോഗിച്ച് തങ്ങളെ എതിർക്കുന്നവരെ കേസിൽ കുടുക്കി പേടിപ്പിക്കുന്നതാണ് ബി ജെ പിയുടെ ഒരു തന്ത്രം. അത്തരത്തിൽ ബി ജെ പി ഇ ഡിയെ കാട്ടി പേടിപ്പിച്ച് എത്രയോ നേതാക്കന്മാരെ അഴിമതിക്കാരായി ചിത്രീകരിച്ചിരിക്കുന്നു. ബി ജെ പിക്കെതിരെ നിൽക്കുന്നവരെ അധികാരം ഉപയോഗിച്ച് വെട്ടിലാക്കുക എന്നത് ഇന്ത്യയിലെ ഒരു സമയത്തെ സ്ഥിരം കാഴ്ച തന്നെയായിരുന്നു. മറ്റു നേതാക്കളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് എത്തിക്കുന്നതിനും ഇതേ വഴികൾ തന്നെയായിരുന്നു ബി ജെ പി സ്വീകരിച്ചത് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇത്തവണ ഇ ഡി താരമായിരിക്കുന്നത് മറ്റു രാഷ്ട്രീയ നേതാക്കളെ കയ്യോടെ പൊക്കിയതിനല്ല. ഇത്തവണ ഒന്ന് മാറ്റിപ്പിടിക്കാമെന്ന് കരുതി ബി ജെ പിയുടെ സ്വന്തം നേതാവിന്റെ നെഞ്ചിലോട്ട് തന്നെയാണ് ഇ ഡി കൊട്ടിയിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഒരു മുൻ നിയമസഭാ അംഗത്തിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡ് ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് തമാശയായി മാറിയിരിക്കുകയാണ്. സ്വർണം, കോടിക്കണക്കിന് പണം, ബിനാമി ഇറക്കുമതി ചെയ്ത കാറുകൾ എന്നിവയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബി ജെ പി നേതാവിന് ബി ജെ പി നേതാവിന് കൗതുകം ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം മുൻ B J P M L A Harvansh Singh റാത്തോഡിന്റെ വീട്ടിലെ കുളത്തിൽ നിന്ന് മൂന്ന് മുതലകളെ കൂടി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് റാത്തോഡിന്റെയും മുൻ കൗൺസിലർ രാജേഷ് കേശർവാണിയുടെയും സാഗറിലെ വീടുകളിൽ ആദായ നികുതി വകുപ്പ് ഞായറാഴ്ച മുതൽ റെയ്ഡ് നടത്തി വരികയായിരുന്നു. റെയ്ഡിൽ നൂറ്റൻപത്തഞ്ച് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നതായി അധികൃതർ കണ്ടെത്തിയിരിക്കുന്നു. സ്വർണം, വെള്ളി ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ മൂന്ന് കോടി രൂപയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. റാത്തോഡിനൊപ്പം ബീഡി കച്ചവടം നടത്തിയിരുന്ന കേശർവാണി മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ റെയ്ഡിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും അന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്വർണങ്ങളും വെള്ളിയും മറ്റു സ്വത്തുക്കളും തേടിയെത്തിയ ഇ ഡി മുൻ എം എൽ എയുടെ വീട്ടിലെ താമസക്കാരെ കണ്ടൊന്നു ഞെട്ടി. ഇയാളുടെ വീട്ടിലെ ചെറിയ കുളത്തിൽ മൂന്നോളം മുതലകളെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ എന്തിനാണ് മുതലകളെ ഉപയോഗിച്ചതെന്നത് ഇതുവരെ വ്യക്തമല്ല. അപ്രത്യക്ഷമായി മുതലകളെ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പിന് വിവരമറിയിക്കുകയായിരുന്നു. കേശർവാണിയുടെ വീട്ടിൽ നിന്ന് കേശർവാണി കുടുംബത്തിലെ ഒരു അംഗത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത ബിനാമി ഇറക്കുമതി ചെയ്ത നിരവധി കാറുകളും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് ഗതാഗത വകുപ്പിൽ നിന്നും കാറുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടുകയും ഈ കാറുകൾ എങ്ങനെ സ്വന്തമാക്കിയെന്ന് അന്വേഷിച്ചു വരികയാണ്.
സാഗർ ജില്ലയിലെ വ്യവസായിയും മുതിർന്ന ബി ജെ പി നേതാവുമായ റാത്തോഡ് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടാതെ ജില്ലാ മേധാവി സ്ഥാനത്തേക്കുള്ള ശക്തമായ മത്സരാർത്ഥി കൂടിയായിരുന്നു റാത്തോഡ്. അദ്ദേഹത്തിന്റെ പിതാവ് ഹർനാം സിംഗ് റാത്തോഡ് മധ്യപ്രദേശ് സർക്കാരിലെ മന്ത്രിയുമായിരുന്നു. ബി ജെ പിയുടെ സ്വന്തം ഏജൻസിയായ ഇ ഡി ആണ് ഇത് ചെയ്തതെന്നോർക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത്ഭുതം തന്നെയാണ് തോന്നുന്നത്. എന്നാൽ ഈ ബി ജെ പി നേതാവിനെ പറ്റി യാതൊരുവിധ ചർച്ചകളൊന്നും തന്നെ ബി ജെ പി ഇതുവരെ നടത്തിയിട്ടുമില്ല. നേരെ മറിച്ച് പ്രതിപക്ഷ നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയ കാലത്ത് പ്രധാനമന്ത്രി വരെ റെയ്ഡ് വിവരങ്ങൾ കൊട്ടിയാഘോഷിച്ചിരുന്നു. ഇപ്പോഴെന്താ ബി ജെ പി നേതാക്കൾ ഇതൊന്നും കാണുന്നില്ലേ? അതോ നാണക്കേട് കൊണ്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണോ? യഥാർത്ഥത്തിൽ ഈ മുൻ എം എൽ എ ഒരു ഉദാഹരണം മാത്രമാണ്. ഇനിയും എത്രയോ റാത്തോഡുകൾ ബി ജെ പിക്കിടയിലുണ്ട്. അവരൊന്നും മറനീക്കി പുറത്തു വരാനും പോകുന്നില്ല. കാരണം അത്രയും വലിയ സംരക്ഷണം അവർക്കിന്ന് ലഭിക്കുന്നുണ്ട്. ഡി കെ ശിവകുമാറിനെ പോലെയും പി ചിദംബരത്തിനെ പോലെയും നിരവധി കോൺഗ്രസ് നേതാക്കളെ ഇ ഡി വേട്ടയാടിയിട്ടുണ്ട്. ഇത് അതിനൊക്കെയുള്ള ഒരു തിരിച്ചടി തന്നെയാണ്. ഈ വാർത്ത കേട്ട് ഇ ഡിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ആലോചിക്കാതെ ആരും തന്നെ ഉണ്ടാവില്ല. ഇനി ഈ കേസ് ഏത് വഴിക്ക് പോകുമെന്നും എങ്ങനെ പോകുമെന്നുമൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.